നമസ്കാരം. ഇൻഷുറൻസ് ഒരു മികച്ച നിക്ഷേപമായിട്ട് പല വ്യക്തികളും കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു മികച്ച നിക്ഷേപമായിട്ട് കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, സുരക്ഷിതത്വമാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു ആകസ്മികമായിട്ട് ഒരു അസുഖമോ അപകടമോ മരണമോ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബനാഥനായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ ഫാമിലിയിലേക്ക് വരേണ്ട ഇൻകം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി ഇല്ലാതാവുകയാണ്. അതേസമയത്ത് അദ്ദേഹത്തിന് ആവശ്യത്തിന് പ്രൊട്ടക്ഷൻ ഇൻഷുറൻസ് മുഖാന്തരം ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വരുമാനം നിലയ്ക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ ഫാമിലി ഒരു തകർച്ചയിലേക്ക് പോകുന്നത് ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഇനി അതുപോലെ തന്നെ നിക്ഷേപ സാധ്യതകൾ നമുക്കറിയാം. ഇൻഷുറൻസിൽ ഒട്ടേറെ പദ്ധതികളുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള സിംഗിൾ പ്രീമിയമായിട്ട് നിക്ഷേപിക്കാവുന്നത്, ഷെയർ മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള യൂണിറ്റ് ലിങ്ക്ഡ് പ്ലാനുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ പോലത്തെ പ്ലാനുകൾ, അതുപോലെ തന്നെ നമുക്ക് റെഗുലർ ആയിട്ട് അടയ്ക്കാൻ പറ്റുന്ന പ്ലാനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സാധാരണക്കാരനെയും എത്ര വലിയ സമ്പന്നനെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള ഷോർട്ട് ടൈം ഉണ്ട്, ലോങ് ടൈം ഉണ്ട്, ലൈഫ് ടൈം ഉണ്ട്. അങ്ങനെ പല തരത്തിലുള്ള പദ്ധതികൾ ഇൻഷുറൻസ് സ്കീമുകളിലുണ്ട്. അതിൽ ഏതാണോ നമ്മുടെ ആവശ്യം അതിന് ആനുപാതികമായിട്ട് പറ്റുന്ന സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും നല്ല പ്രത്യേകതകൾ. പിന്നെ അതോടൊപ്പം തന്നെ ഗ്യാരണ്ടി, ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് മറ്റൊരു ഇൻവെസ്റ്റ്മെന്റിനും ലഭിക്കാത്ത രീതിയിലുള്ള ഗ്യാരണ്ടി ഇൻഷുറൻസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അവിടെ ഇതെടുത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആകസ്മികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ജീവി ജീവിച്ചിരിക്കുന്ന സമയത്ത് എത്രയാണോ അദ്ദേഹം ഇൻഷുറൻസ് കവറേജ് ആഗ്രഹിച്ച് ആ എമൗണ്ടും അതിന്റെ മറ്റ് ബെനിഫിറ്റുകളും കൂടി അദ്ദേഹത്തിന്റെ അവകാശികൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ഗ്യാരണ്ടി മറ്റെവിടെയും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നമുക്ക് നികുതി പ്രയോജനം. നമുക്കറിയാം എയ്റ്റി സി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റുകൾ നമുക്ക് ഇൻഷുറൻസ് പദ്ധതികളിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി അത് ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് പോയി കഴിഞ്ഞാൽ എയ്റ്റി ഡി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റുകൾ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് റിട്ടേൺ ലഭിക്കുന്ന സമയത്ത് ടെൻ ടെൻ ഡി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റ് ബെനിഫിറ്റുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങള് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുമ്പോൾ അവിടെ നമുക്കൊരു അധിക നിക്ഷേപമായിട്ട് ഈ ടാക്സ് ബെനിഫിറ്റിൽ നിന്ന് ലഭിക്കുന്ന എമൗണ്ടിനെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരു നല്ല ബെനിഫിറ്റ് ആയിട്ട് പല വ്യക്തികളും കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ലാഭവിഹിതങ്ങൾ, നമ്മൾ എടുക്കുന്ന പദ്ധതി ഏതാണോ അതിന്റെ ലാഭവിഹിതങ്ങൾ അതാത് സമയങ്ങളിൽ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും നല്ല പ്രത്യേകത. നമ്മൾ എടുക്കുന്ന പദ്ധതിക്ക് ആനുപാതികമായിട്ടാണ് ചിലത് ഇടയ്ക്ക് വെച്ച് കിട്ടുന്നുണ്ട്, ചിലത് വർഷാവർഷം കിട്ടുന്നുണ്ട്. ചില പ്ലാനുകൾ നമുക്ക് കാലാവധി ആവുന്ന സമയത്ത് നമ്മളെ ഈ നിക്ഷേപത്തിന്റെ കൂടെ തന്നെ ബോണസ് ആയിട്ട് അല്ലെങ്കിൽ ഗ്യാരണ്ടീഡ് ബോണസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ടുണ്ട്. അത് ലൈഫ് ഇൻഷുറൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരു ആയിരം രൂപ മുതൽ മുകളിലേക്ക് എത്ര വേണമെങ്കിലും അടയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള പദ്ധതികൾ നമുക്കുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ജോലിക്ക് പോകുന്ന വ്യക്തികൾക്ക് മുതൽ എത്ര വലിയ സമ്പന്നനായി കഴിഞ്ഞാലും അദ്ദേഹത്തിന് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഓപ്ഷനുകളുണ്ട്. ഇനി അത് റെഗുലർ ആയിട്ട് അടയ്ക്കാൻ പറ്റുന്ന വേണമെങ്കിൽ അങ്ങനെയുണ്ട്, സിംഗിൾ പ്രീമിയം ആയിട്ട് അടയ്ക്കാൻ പറ്റുന്ന രീതിയിലുണ്ട്, ലിമിറ്റഡ് പ്രീമിയം ആയിട്ട് അടയ്ക്കാൻ പറ്റുന്ന രീതിയിലുണ്ട്. അതിൽ തന്നെ വൈവിധ്യമാർന്ന തരത്തിലുള്ള പദ്ധതികൾ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റെന്തിനേക്കാളും ജനപ്രിയമായിട്ടുള്ള രീതിയിലേക്ക് ഇൻഷുറൻസ് പദ്ധതികൾ ജനങ്ങൾക്കിടയിലേക്ക് മനസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് ഇൻഷുറൻസ് ഒരു മികച്ച സമ്പാദ്യ പദ്ധതികളായിട്ട് വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ നമ്മളൊരു ബാങ്കിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിക്ഷേപിക്കുകയാണെങ്കിൽ അവിടെ ഇത്ര പീരീഡിനെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഈ സ്കീമുകൾ കിട്ടുന്നത്. ചിലപ്പോൾ ഒരു വർഷമാകാം, രണ്ട് വർഷമാകാം, മൂന്ന് വർഷമാകാം, അഞ്ച് വർഷമാവാം, അല്ലെങ്കിൽ പത്ത് വർഷമാകും പരമാവധി ലഭിക്കുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ ഈ പത്ത് വർഷം കഴിഞ്ഞിട്ട് ഒരു ഒരു ഫിക്സ്ഡ് എമൗണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നാളെ പുതുക്കിയിടേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അവിടെ അന്നത്തെ ഇൻട്രസ്റ്റ് റേറ്റ് എന്താണോ അതേ കിട്ടുള്ളൂ. പക്ഷെ ഇൻഷുറൻസിൽ അങ്ങനെയല്ല. ഒരു വ്യക്തിക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ലൈഫ് ടൈം ലഭിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പദ്ധതികളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒരു ഫാമിലിയിലെ രണ്ടു പേർക്ക് ഒരേ സ്കീമിൽ ഉൾപ്പെടാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സ്കീമുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് ഇൻഷുറൻസ് പദ്ധതികളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഇത്തരം പദ്ധതികളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഇൻഷുറൻസ് പദ്ധതികളിലെ ഏതെങ്കിലും പദ്ധതികളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇതിന്റെ കൂടുതൽ പദ്ധതികളെ പറ്റി വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. Thank you.